ഹായ് ചങ്കാളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ പാലക്കാട് മുണ്ടൂരിൽ ഹൈറൈസ് എന്ന റെസ്റ്റോറൻറ്റ് കഫേൻ്റെ ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. വൈകുന്നേരം 4 മണിക്കാണ് നമ്മൾ ഇനാഗ്രേഷൻ്റെ ടൈം പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ കറക്റ്റ് സ്ഥലം ഇവിടെ എത്തിയിട്ടുണ്ട്. പെരിന്തൽമണ്ണ പാലക്കാട് മെയിൻ റൂട്ടിൽ പോകുമ്പോൾ കാണാം ഈ ഒരു റെസ്റ്റോറൻറ്റ് കേട്ടോ.
നല്ലൊരു നിറഞ്ഞ കൈയടി കൊടുക്കട്ടെ എല്ലാവരും ചേർന്നുകൊണ്ട്, മുണ്ടൂരിന്റെ മുഴുവൻ സ്നേഹം കൊടുത്തുകൊണ്ട്, ഇഷ്ടം കൊടുത്തുകൊണ്ട് തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇരുവരെയും ഉദ്ഘാടനം നിർവഹിക്കപ്പെടാനായിട്ട് പോവുകയാണ്. ഈ ഒരു അവസരത്തിൽ എത്തിച്ചേരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. വളരെ സ്നേഹപൂർവ്വം തന്നെ സ്വാഗതം ചെയ്യുകയാണ്. പ്ലീസ് welcome. ആ ഒരു മൊമെന്റിലേക്കാണ് നമ്മൾ എല്ലാവരും ചേർന്ന് പോകുന്നത്. എല്ലാ നാട്ടുകാരെയും എല്ലാവരും തന്നെ സ്വാഗതം ചെയ്യുകയാണ് വളരെ സ്നേഹപൂർവ്വം തന്നെ. നിങ്ങൾ തരുന്ന സ്നേഹവും സപ്പോർട്ടും തന്നെയാണ് ഈ ഹൈ റൈസിന്റെ വിജയം എന്ന് പറയുന്നത്. നിങ്ങളുടെ എല്ലാ സ്നേഹവും പ്രതീക്ഷിക്കുകയാണ്. ഇനാഗ്രൽ ഫംഗ്ഷനിലേക്ക് പോവുകയാണ്. അതിനുവേണ്ടി എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പും മറ്റു മഹൽ വ്യക്തികളും ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചിട്ടോ. രണ്ട് പാർട്ണർമാർ ചേർന്നാണ് ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചത്. വൈകുന്നേരത്തെ കച്ചവടമാണ് കേട്ടോ കാര്യമായിട്ട് ജനങ്ങളെ ആകർഷിക്കാനും വേണ്ടി അവർ തുടങ്ങിയിട്ടുള്ള കേട്ടോ. ഷവർമ, അൽഫാം, അതുപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സ് ഐറ്റംസുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും കേട്ടോ. നമ്മളെ കോയനെയും കുഞ്ഞാപ്പനെയൊക്കെ കാണാനും വേണ്ടി ആരാധകരോട് തടിച്ചു കൂടി കേട്ടോ. അങ്ങനെ അവിടെ കടയിൽ അവർ കേക്കൊക്കെ മുറിച്ച് ഗംഭീരമായി ആഘോഷിച്ച് കോയൻ്റെയും കുഞ്ഞാപ്പൂൻ്റെയും കൂടെ ഒരു സെൽഫി എടുക്കാനും വേണ്ടിയാണ് ഇത്രയും ജനങ്ങൾ തടിച്ചു കൂടി തിക്കി തിരക്കി നിൽക്കുന്നു കേട്ടോ. കുഞ്ഞാപ്പൂനും കുഞ്ഞാപ്പൂൻ്റെ ഉപ്പച്ചി കൊമ്പങ്കാട് കോയക്കും എന്താണ് മുണ്ടൂരത്തെ ജനങ്ങളോട് ഇവിടെ പറയാനുള്ളത്, ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഇരുവരും മുണ്ടൂരിന്റെ മണ്ണിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്, നിങ്ങളെ കാണാനായിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്, ഇനാഗ്രേഷന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. സോ ഞാൻ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാനായിട്ട് പോവുകയാണ്. എന്താണ് മുണ്ടൂർക്കാരോട് പറയാനുള്ളത്?
എന്ത് പറയാനുള്ള, എല്ലാവർക്കും സുഖല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? അപ്പോ എങ്ങനെ ഇന്ന് അടിക്ക് ലീവാണ്. എല്ലാരും കാണാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോ നമുക്കിനി പരിപാടി ഉഷാറാക്കിയല്ലോ. നിങ്ങളെല്ലാവർക്കും ഒന്ന് സപ്പോർട്ട് ചെയ്യോ? ഇവിടെ ഉള്ളവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. ഉഷാറാക്കല്ലേ? നമുക്ക് കൊമ്പങ്കാട് പോയി കൊടുത്താലോ? മൂപ്പർക്ക് എന്താ പറയണ കേൾക്കാം.
എന്താണ്? ആ, ഇന്ന് തല്ലില്ല, ഇന്ന് തല്ലേ ലീവാ, ഒഴിവാണ്. എന്തായാലും ഹൈറൈസ് റെസ്റ്റോറന്റിന്റെ ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന മുത്തുമണിയാൾ മുണ്ടൂരിലുണ്ടെന്ന് അറിയാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ടോടാണ് ഇന്നൊക്കെ നമ്മള് ഇവിടെ എത്തി തീർന്നിട്ടുള്ളത്. എന്താ പറയാ, ഒരുപാട് സന്തോഷം. വീണ്ടും എന്താ പറയാ, പിന്നെ സന്തോഷല്ലേ? സന്തോഷം മതിയല്ലേ? ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് എന്നാ പരിപാടി എന്താ? നമ്മുടെ പാട്ടുണ്ടല്ലേ? ആയിക്കോട്ടെ, പാട്ടൊക്കെ പാടി തമർത്തിയിട്ട് പൊളിച്ചടക്കിയിട്ട് പോവാ.
ഓക്കെ, അപ്പോ നമ്മളെ കൊമ്പങ്കാട് കോയ കുഞ്ഞാപ്പു വേദിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നല്ലൊരു പാട്ട് കേൾക്കാം.
കയ്യടി ഉണ്ടായാലേ പാട്ടുണ്ടാവുള്ളൂ കേട്ടോ. കോയ കുഞ്ഞാപ്പിനെ അടിക്കണ പോലത്തെ അടിയല്ല വേണ്ടേ, കയ്യടി കിട്ടുവോ? കയ്യടിക്കുവോ? ഒന്ന് കയ്യടിക്കുന്ന ഇവിടെ ഉള്ളവര്. ആ, ഇനി നമുക്ക് പൊളിച്ചാലോ? ഒന്ന് പൊളിച്ചെടുക്കല്ലേ? മലപ്പുറം പാലക്കാട് മിക്സ് റെഡി.
പരുന്തല്ല തിരകളല്ല ചെമ്മാനം വാഴണ അങ്ങേ കടവില് പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. അന്തിക്കടപ്പുറത്തൊരോലക്കൂടെ എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്?
റെഡിയല്ലേ? കളിക്കാം. దేవుడా దేవుడా ఏడుమల దేవుడా, ചൂടുടാ ചൂടുടാ எங்க பக்கம் சூடுடா. దేవుడా దేవుడా ஏழுமല దేవుడా, சூடுடா சூடுடா எங்க பக்கம் சூடுடா. அங்காள உள்ளமே வைரங்கள் நீ கொஞ்சம் வட்டத்திட்டடா. எல்லாம் ஒன்று சேர்ந்தாலே சொர்க்கம் வரும் இந்த மண்மேலே.
സൂരലോകമാണിഹൂറും നിസാനിങ്ങളെ സുഖം നൽകാൻ പുരുഷർക്കുള്ള ലഹലിങ്ങളെ. സൂരലോകമാണിഹൂറും നിസാനിങ്ങളെ സുഖം നൽകാൻ പുരുഷർക്കുൾ അഹ്ലിങ്ങളെ.
I am a disco dancer.
Everybody,
I am a disco dancer.
Everybody,
I am a disco dancer. जिंदगी मेरा गाना, मैं किसी के दीवाना.
ओ झूमो, ओ नाचो, ओ मेरे साथ नाचो, गाओ. I am a disco dancer. Everybody,
I am a disco dancer.
Everybody,
I am a disco dancer. ഒന്ന് കൈയടിക്കുന്നതൊക്കെ നോക്കിക്കല്ലേ. റെഡി?
മഹിൽ മഹാസീനൊന്ന് മഹിമയഴും സുൽത്താന് മലർവനവില്ലായിട്ടുണ്ടൊരു കരിമോള്, അവളുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മഹിൽ മഹാസീനൊന്ന് മഹിമയഴും സുൽത്താന് മലർവനവില്ലായിട്ടുണ്ടൊരു കരിമോള്, അവളുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
Thank you, thank you, thank you.
ഇഷ്ടമെങ്കിൽ നല്ലൊരു കൈയടി.
ഓക്കെ, ഒരു പാട്ടോട് പോവാം. ഓക്കെ, നല്ലൊരു കൈ കൊടുത്ത എല്ലാവരും. നമ്മളെ കൊമ്പങ്കാട് കോയ ആൻഡ് കുഞ്ഞാപ്പു, അതുപോലെ തന്നെ ലാല ഷിക്കു. അപ്പൊ അടുത്തൊരു സോങ്ങിലോട്ട് പോവാം. നല്ലൊരു കയ്യടി തരേ എല്ലാവരും ചേർന്ന്. നമ്മള് ഇവര് മലപ്പുറത്തു നിന്നാണ് വരുന്നത്. അപ്പോ പാലക്കാടിന്റെ എനർജി ഒന്ന് കാണിച്ചു കൊടുത്ത് എല്ലാവരും ചേർന്നിട്ട് കയ്യടിയിലൂടെ. ഓക്കെ, ഇന്ന് കുഞ്ഞാപ്പൂവിന് അടിയൊന്നുമില്ല.
അത് നാലടി ഇതേപോലത്തെ ഇങ്ങനെ വരികയാണ്.
നാലടി.
ആ, ഇങ്ങനെ കേക്കുണ്ട്.
ഓക്കെ, വേറെ ഉപ്പച്ചിന്റെ അടുത്ത്.
അത് ഡെയിലി കിട്ടുന്ന അടിയല്ലേ, അതിനൊന്നും കണക്കില്ല.
ഇന്നുണ്ടോ? ഇന്നുണ്ടോ?
ഇല്ല, ഇന്ന് ലീവാ.
ആ, ഓക്കെ.
ഇടാ.
നല്ലൊരു പാട്ട് കേൾക്കല്ലേ? നല്ലൊരു കൈ കൊടുത്ത എല്ലാവരും ചേർന്നിട്ട്.
കളിക്കാലോ? ഡാൻസ് കളിക്കട്ടെ? ഓക്കെ ആണോ?
അങ്ങനെ നമ്മൾ കുഞ്ഞാപ്പൂൻ്റെ പാട്ടും കോയക്കാൻ്റെ ഡാൻസും പാട്ടും ഒക്കെ നമ്മൾ ആസ്വദിച്ച്. അപ്പോൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.